ഹലോ.
ആരാ മോളെ? ആദർശാണോ?
ആ അച്ചാച്ചാ, ആദർശേട്ടാ.
എടാ രമേശ, ഓളക്കെട്ടാമോ ചെറുക്കനാ ആദർശ്.
ആ ആഹാ
എല്ലടാ, ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ എന്തൊക്കെ സൗകര്യങ്ങളാ. എൻ്റെ ഒക്കെ കാലത്തൊരു മൊബൈൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊരു കലക്ക് കലക്ക്.
കുഞ്ഞിരാമോട്ടാ, ആ നിങ്ങൾ എന്നെ മുന്നിൽ നിർത്തി തന്നെ ഇമ്മാരി വർത്താനം പറയണം കേട്ടുക.
അതൊക്കെ പോട്ടെ മോളെ, അതൊക്കെ പോട്ടെ.
അതൊക്കെ പോയി.
അല്ല, ഇങ്ങനെ പെണ്ണ് കാണാൻ പോയിട്ട് കാര്യം എന്തൊക്കെയാടോ?
ഞാൻ ഓളെ കണ്ട് ഓളെന്നെ കണ്ട ഭാവം നടിച്ചിട്ടില്ല.
കണ്ട് എടാ, പെണ്ണ് കാണാൻ പോകുമ്പോ ഒരു ഗെറ്റപ്പിലും സെറ്റപ്പിലൊക്കെ പോകണം.
ഓഹോ, എന്നാ ഒരു കാര്യം ചെയ്യാ, എന്റെ അമ്പത്തൊന്നാമത്തെ പെണ്ണ് കാണാൻ പോകുമ്പോ ഞാൻ നിങ്ങളെയും കൂടെ കൂട്ടാ.
വിളിച്ചോ പറഞ്ഞോ.
എന്റെ കമ്പനിക്കാരനാന്ന് പറയുകയും ചെയ്യാ. ഞാൻ വന്ന കാര്യം പറയാൻ മറന്നു.
അല്ല
നാളെ ഉച്ചക്കത്തെ ഫുഡ് എന്റെ വീട്ടിൽ വെച്ചിട്ടാ, നിർബന്ധമായിട്ടും വരണം.
പിന്നെ വരണ്ട. അല്ല, എന്താ വിശേഷം?
എന്റെ കല്യാണത്തിനോ വിളിച്ച് നിങ്ങൾക്കൊരു സദ്യ തരാൻ പറ്റും എനക്ക് തോന്നില്ല.
അതിനി ഒരിക്കലും നടക്കുമെന്ന് തോന്നുന്നു.
നീരാമേട്ടാ, അതല്ലാന്ന് എന്റെ അമ്മക്ക് നൂറ് തേങ്ങ സെലിബ്രേഷനാ നാളെ.
പിന്നെന്താ?
എന്തെന്നാണ്?
നൂറ് തികയും.
ആ
നിന്റെ അമ്മ കാഞ്ഞിരത്തെ കല്യാണി എന്നേക്കാൾ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിന്റെ ഇളയതാ. നൂറ് തികയിലൊന്ന് പോരാ. ആ പിന്നെന്താ?
അതല്ലാന്ന് തൊഴിലുറപ്പിന് നൂറ് ദിവസം തികയുന്നതിന്റെ കാര്യ പറഞ്ഞത്. അതിന്റെ സെലിബ്രേഷൻ അല്ലേ? അതിന് ഫ്ലക്സ് അടിക്കാൻ പോകുന്ന കൂട്ടത്തിലല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ
അതേനു നീ നേരത്തെ പറയണ്ടേ?
നൂറ് തികഞ്ഞ കാഞ്ഞിരത്തിൽ കല്യാണിക്ക് അഭിവാദ്യങ്ങൾ. അങ്ങനെ ആണോ കുഞ്ഞിരാമേട്ടാ, നിങ്ങളെ പേരില് ഞമ്മളെപ്പോഴാ പുള്ളിന്റെ മുത്തിൽ ഫ്ലക്സ് വെക്കുക?
കുഴപ്പമില്ല. എന്ത് പ്രശ്നം?
നെല്ലിക്കൽ കുഞ്ഞിരാമന് ആദരാഞ്ജലികൾ.
ആദരാഞ്ജലികളോ? എടാ രമേശ, ഞാനൊരു ദിവസം ഈ നാട്ടുകാരെ കൊണ്ട് ബോർഡ് വെപ്പിച്ചു.
ആ
ഈ നെല്ലിക്ക കുഞ്ഞിരാമനാ പറയുന്നത്.
ഇങ്ങനെയാണെങ്കിൽ അതിന് വലിയ താമസമൊന്നും വേണ്ട, പെട്ടെന്ന് നടക്കും. ഞാൻ പോവാ. യശോച്ചേ, ഞാൻ വരുന്ന
ഇവിടെ ഇവിടെ പറഞ്ഞ ഇവിടെ പറഞ്ഞ അടുക്കളത്ത് കാര്യമില്ല, പിന്നാലെ മൊത്തം വേണ്ട പോടാ.
എന്തിനാണ്? ഓ ഞാൻ
ശരിയാക്കൽ വേണ്ടിട്ടാ.
ആദർശേട്ടാ, ഞാൻ വിളിക്കാട്ടാ.
മോളെ, നിന്റെ ആദർശിന്റെ നമ്പർ അച്ചാച്ചന്റെ വാട്സപ്പിൽ നിൽക്കുകയാണ്.
ആ എന്തിനാ?
വെറുതെ ഇടക്കൊന്ന് വിളിക്കാനോ.
ഞാൻ തരുന്നുണ്ട് അച്ചാച്ച.
മതി മതി മോളെ, മതി.
ആ ജേ, കുറച്ച് വെള്ളം. എന്തൊരു ചൂടാ.
മോനെ സുധാകര, തുണിയെടുക്കാൻ പോകുമ്പോ ഞാനും കൂടെ വരുന്നുണ്ട്.
എന്താച്ചാ? അതെന്തേനച്ചാ?
എനിക്ക് മൂന്ന് ജുബ എടുക്കണം.
മൂന്ന് ജുബിയോ?
ആ, മഞ്ഞ, വെളുപ്പ്, ഗോൾഡൻ കളർ. മഞ്ഞ കല്യാണത്തിന് മഞ്ഞ, കല്യാണത്തിന് വെളുപ്പ്, പാർട്ടിക്ക് സ്വർണ്ണക്കളർ. എങ്ങനെയുണ്ട്?
അസലായിട്ടുണ്ട്.
ഞാ ഞാൻ പെണ്ണിന്റെ അച്ചാച്ചനാ, അല്ലാതെ ഇവിടെ പണിക്ക് വന്ന ബംഗാളിയല്ല.
എന്റെ അച്ഛാ, നിങ്ങളെല്ലാം കൂടി എന്നെ അങ്ങ് ബംഗാളിലേക്ക് പറഞ്ഞേക്കാണ്ടുണ്ടാവും.
സുധേട്ടാ, ദാ വെള്ളം.
ഓ വന്നാ
ജേ,
ആ
ജ്വല്ലറിയിൽ ഞാൻ അഡ്വാൻസ് കൊടുത്തു, വാടക സാധനങ്ങൾ ഏൽപ്പിച്ചു, ഇമ്പായിനെ കണ്ട് ലിസ്റ്റും വായിച്ചു, ആ ഹാളും ബുക്ക് ചെയ്തു.
ആ വെപ്പ് തന്നെ കണ്ടാ അയ്യ ഇമ്പയ്യ, അത് നന്നായിക്ക്.
നാളെ അമൃതേനെയും കൂട്ടി ജ്വല്ലറി പോണം നമുക്ക്.
ഞാനും വന്നോട്ടെ സുധേട്ടാ. ആ എന്താ അമ്മക്ക് ചെയിനൊന്ന് മാറ്റി വാങ്ങാലോ.
എന്റെ ജയ, ഇങ്ങനൊക്കെ ഒരു സ്വൈരം താ. പത്ത് മുപ്പത് ലക്ഷം ഉറുപ്പിക ഇപ്പം തന്നെ അതങ്ങനെ ഉണ്ടാക്കും വിചാരിക്കാം.
ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് സ്വൈരം കേടാ.
എന്റെ ജയ, പൈസ വേണ്ട കയ്യിൽ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
മാറ.
മാറക്കോട്ടെ. കല്യാണം നോക്ക് അതിഗംഭീരം നടത്തണം.
ഓ,
രണ്ട് കൂട്ട് പായസം വേണം. നെല്ലിക്കത്തറവാടെ പറയിപ്പിക്കരുത്.
അച്ഛനെന്ന് നിർത്തുന്നുണ്ടാ ഈ തറവാട്ട് മഹിമ, നെല്ലിക്ക തറവാട്. അച്ഛനെ പോലുള്ളവര് മേലനങ്ങി ഒരു പണിക്കും പോവാതെ ഉള്ളതൊക്കെ വിറ്റ് ആർഭാടമായി ജീവിച്ച്. ഞാനേ നാടൻ പണിക്ക് പോയിട്ടായി വീട് വെച്ചത്, അല്ലെങ്കിൽ തെണ്ടിയനെ. ഒരു നെല്ലിക്ക തറവാട് മനുഷ്യരിവിടെ വന്ന കാലം നിൽക്കുമ്പോഴാ ഇയാള് തറവാട്ട് പുരാണ്.
ഞാനൊന്നും മിണ്ടുന്നില്ലേ?
ഓ ഭഗവാനെ, ഗംഗാരേട്ടനാ എന്നും അങ്ങനെ തന്നെ.
ഇതാണ് മിസ്റ്റർ യോയോ കുഞ്ഞിദേവനോ. Nice to meet you. ഇമ്മക്കൊന്ന് കൂടണ്ടേ? നീ അറിഞ്ഞോ, മേലെ മാനത്ത് ആയിരം ഷോപ്പുകൾ തുറന്നിട്ടുണ്ട്. മുത്തച്ഛന്മാർക്ക് ഇത് ഇഷ്ടം.
ഗംഗാരേട്ടാ,
സുധാരോ, സോറി സോറി കുഞ്ഞിരാമട്ടോ, ശരിക്കും സോറി. നമ്മളെ അമൃതന്റെ കല്യാണത്തിന് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഈ കയ്യേറി ഉണ്ടാവും കേട്ടോ. നിങ്ങളെ കൂടെ ഉണ്ടാവും, നിങ്ങളെ കൂടെ ഉണ്ടാവും.
ഗംഗാരേട്ട, നിങ്ങൾ അങ്ങനെ പറഞ്ഞല്ലോ, അത് മതി. ഓ
ഞാൻ പറയൂ, ഞാൻ പറയൂ കുഞ്ഞിരാമട്ട, നെല്ലിക്ക കുഞ്ഞിരാമൻ ആരെ ആരെ
ആരാ?
ആര്?
വലിയ തറവാടിയല്ലേ, അതിന്റെ അന്തസ്സും ആഭിജാത്യവും അവസരവാദവും നിങ്ങൾ കാണിക്കണം.
ഒന്ന് പറഞ്ഞു കൊടുക്കെങ്ങാ.
പിന്നെ സുധാരോ, ഉമ്മക്ക് അമൃതന്റെ കല്യാണം പൊളിക്കണ്ടടാ.
ഓ,
അതിന് ഈ സാധനം വേണ്ട.
അതെല്ലാം നമുക്ക് ശരിയാക്കാം ഗംഗാരേട്ടാ.
ചെറിയ കഥ പറഞ്ഞ പറ, ഇനി ചിക്കളിങ്ങി തരണം.
ഓ അങ്ങനെ.